Bigg Boss Malayalam season സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ജയിലിലായിരിക്കുന്നത് നമ്മുടെ അനീഷും ഷാനവാസുമാണ്. അവർക്ക് ബിഗ് ബോസ് ഒരു എട്ടിന്റെ പണിയാണ് കൊടുത്തിരിക്കുന്നത്. എങ്ങനെ ഇവർക്ക് താങ്ങും എന്ന് എനിക്കറിയില്ല കേട്ടോ. രണ്ടുപേരും നല്ല രീതിയിൽ ആ ടാസ്ക് ചെയ്യുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് ഷാനവാസിനും അനീഷിനും കൊടുത്തിരിക്കുന്ന ടാസ്ക് ഇതാണ്, അരിയാട്ടുക എന്നുള്ളതാണ് കേട്ടോ. അത് വെച്ച് ദോശമാവ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. രണ്ടുപേർക്കും അറിയുമോ എന്തോ ആവും. രണ്ടുപേരും അവിടെ നല്ല രീതിയിൽ ടാസ്ക് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. മറ്റു മത്സരാർത്ഥികൾ പുറത്ത് ചുറ്റും കൂടി നിന്ന് അനീഷിനെയും ഷാനവാസിനെയും കൗണ്ടർ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുള്ള റിപ്ലൈ രണ്ടുപേരും കൊടുക്കുന്നുണ്ട്. എന്തായാലും രസകരമായിട്ട് രണ്ടുപേരും ആ ടാസ്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അവർക്ക് അരിയാട്ടാൻ അറിയുമോ ദോശമാവ് ഉണ്ടാക്കാൻ അറിയുമോ എന്നുള്ളതൊന്നും അറിയില്ല. എന്നാലും അവർ എൻജോയ് ചെയ്ത് ആ ഒരു ടാസ്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. അനീഷും ഷാനവാസും ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ക്രിയേറ്റ് ചെയ്തവരാണ്. ബിഗ് ബോസിലെ ആ ഫ്രണ്ട്ഷിപ്പ് കോംബോ ക്രിയേറ്റ് ചെയ്ത രണ്ടുപേരും ഇപ്പോൾ ജയിലിലിരുന്ന് അരിയാട്ടിക്കൊണ്ടിരിക്കുകയാണ്.